ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ദമ്പതിമാരുടെ കവിതാ സമാഹാരങ്ങൾ ഒരേ വേദിയിൽ പ്രകാശനം ചെയ്തു. കുമാർ കെ മുടവൂർ, സി എൻ കുഞ്ഞുമോൾ എന്നിവരുടെ കവിതാ സമാഹാരങ്ങളാണ് കവി കുരീപ്പുഴ ശ്രീകുമാർ ഒരേ വേദിയിൽ പ്രകാശനം ചെയ്തത്.
ദമ്പതിമാരായ കുമാർ കെ മുടവൂർ, സി എൻ കുഞ്ഞുമോൾ എന്നിവരുടെ കവിതാ സമാഹാരങ്ങൾ പ്രകാശിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റി അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കുമാർ കെ മുടവൂരിന്റെ കുറുമ്പനാന കുഞ്ഞാന, സി എൻ കുഞ്ഞുമോളുടെ നിലാവിനെ തൊടാൻ എന്നീ പുസ്തകങ്ങളാണ് പ്രകാശിപ്പിച്ചത്. കവി കുരീപ്പുഴ ശ്രീകുമാർ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ വായിക്കുന്ന ഒരു കവിത തിരഞ്ഞെടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇവർ കൃത്യമായിട്ട് രാവിലെ വന്നത് വായിച്ച് കമൻ്റ് ഇടുന്നവരാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ കാണാറുണ്ട് എന്ന അർത്ഥം. എല്ലാ ദിവസവും വന്ന് ഈ കവിത വായിക്കുകയും അതിനെക്കുറിച്ച് കമൻ്റ് ഇടുകയും ചെയ്യുന്നവരാണ് എന്നുള്ളത് കൊണ്ട് എനിക്ക് അത്യധികമായ സന്തോഷമുണ്ട് ഇത് വായിക്കാൻ. ഒന്നാമത്തെ ബാലകവിതയിലുണ്ടായിരിക്കുന്ന മാറ്റം കുട്ടികൾ കവിത എഴുതാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റേത് കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവരാണ് കവിതകൾ എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്. ഈ പുസ്തകം മുതിർന്ന വളരെയധികം കാലം കുട്ടികളുമായിട്ട് ഇടപെട്ട കുട്ടികളുടെ മനഃശാസ്ത്രം നന്നായിട്ട് അറിയാവുന്ന ഒരു അധ്യാപകനാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ പൊതുവേ ബാലകവിത നോക്കിയാൽ കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം കുട്ടികൾ തന്നെ എഴുതി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്ക് വായിക്കാൻ മലയാളത്തിൽ എത്ര പ്രസിദ്ധീകരണങ്ങളുണ്ട്? വാങ്ങിക്കൊടുക്കാൻ, വിശ്വാസത്തോടെ വാങ്ങിക്കൊടുക്കാൻ വളരെ കുറച്ച് പ്രസിദ്ധീകരണങ്ങളേ ഉള്ളൂ. ഞാൻ മുതിർന്ന ഒരാളായിട്ട് പോലും ഒരു ലക്കവും മുടങ്ങാതെ വായിക്കുന്ന ഒരു ബാലപ്രസിദ്ധീകരണം യുറീക്ക എന്ന ബാലപ്രസിദ്ധീകരണമാണ്.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ, കവയിത്രി രവിത ഹരിദാസ് എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖല vice president C R Janardhanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവി ജിനീഷ് ലാൽരാജ്, കവയിത്രി സിന്ധു ഉല്ലാസ് എന്നിവർ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. ചരിത്ര ഗ്രന്ഥകാരൻ മോഹൻദാസ് എസ്, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജയകുമാർ ചെങ്ങമനാട്, മേഖലാ സെക്രട്ടറി കെ ആർ വിജയകുമാർ, മേഖലാ ട്രഷറർ എൻ വി പീറ്റർ, ചിത്രകലാധ്യാപകൻ K M Hasan, Kumar K Mudavoor, C N Kunjumol എന്നിവർ പ്രസംഗിച്ചു. ഇരുവരുടെയും രണ്ടാമത് കവിതാ സമാഹാരങ്ങളാണ് പ്രകാശിപ്പിച്ചത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.